ഇക്കഴിഞ്ഞ ദിവസത്തെ മലയാള മനോരമ പത്രത്തിൽ വന്നൊരു വാർത്തയുടെ ഹെഡിങ് കണ്ടോ? കേരളത്തെ പോലെ ഇന്ത്യ പുരോഗമിച്ചെങ്കിലെന്ന്. തലക്കെട്ട് കണ്ട് ശരിക്കും അന്തം വിട്ടു. മനോരമ തന്നെയല്ലേ ഇത് എന്ന് ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തി. കാരണം കേരളത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി ഭരിക്കുന്ന കേരളത്തെക്കുറിച്ച് മാമൻ മാപ്പിളയുടെ മലയാള മനോരമ ഇങ്ങനെയൊക്കെ എഴുതുമോ എന്നായിരുന്നു എൻ്റെ സംശയം. മാമൻ മാപ്പിളയെക്കുറിച്ച് അറിയാമല്ലോ, കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ കക്ഷിയാണ്. സംഗതി വാർത്തയുടെ ഉള്ളടക്കം വായിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇത് മനോരമയുടെ അഭിപ്രായമല്ല, എങ്കിൽ പിന്നെ ഈ വാർത്ത കൊടുക്കാതിരുന്നൂടെ മനോരമയ്ക്ക് എന്നാണ് ചോദ്യമെങ്കിൽ അവിടെയാണ് പ്രശ്നം. മലയാള മനോരമ എല്ലാ വർഷവും ഇന്ത്യയുടെ ബജറ്റ് അവതരണത്തിന് പിന്നാലെ ബജറ്റ് പ്രഭാഷണം നടത്താറുണ്ടത്രേ. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ലെ മെറീഡിയൻ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ധർമ്മകീർത്തി ജോഷിയാണ് ഈ ബജറ്റ് പ്രഭാഷണം നടത്തിയത്. ഈ പ്രഭാഷണത്തിലാണ് അദ്ദേഹം കേരളത്തെ പോലെ ഇന്ത്യ പുരോഗമിച്ചെങ്കിലെന്ന് അഭിപ്രായപ്പെട്ടത്. മനോരമ സംഘടിപ്പിച്ച ഒരു പരിപാടിയായത് കാരണം ഈ വാർത്ത മനോരമയിൽ കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. അതായത് ഗതികേടിന്റെ ഭാഗമായാണ് മനോരമയ്ക്ക് ഈ വാർത്ത കൊടുക്കേണ്ടി വന്നത്. ഇക്കാര്യം പറഞ്ഞ ഈ ധർമ്മകീർത്തി ജോഷി ചില്ലറക്കാരനല്ല കേട്ടോ. എസ് എൻ പി ഗ്ലോബലിന്റെ ഉപസ്ഥാപകനും പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ ക്രിസിലിന്റെ ചീഫ് എക്കണോമിസ്റ്റുമാണ്. കൂടാതെ ലോകോത്തര സർവകലാശാലകളായ ഹാർവാർഡ്, പെൻസിൽവാനിയ സർവകലാശാലയിൽ പ്രവർത്തിച്ചിട്ട് ആള ഉള്ള ആളാണ്. മാത്രമല്ല Federation of Indian Chambers of Commerce, അതേപോലെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം നൽകുന്നതും ഈ ധർമ്മകീർത്തി ജോഷിയാണ്. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ, പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൊത്തവില സൂചിക പരിഷ്കരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. നല്ലൊരു മികച്ച പ്രഭാഷണം കൂടി പ്രഭാഷകൻ കൂടിയാണ് ഇദ്ദേഹം. ബജറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആഗ്രഹം അദ്ദേഹം തുറന്നു പറഞ്ഞത്. കേരളത്തെ അദ്ദേഹം സമീകരിക്കുന്നത് ലോകത്തെ വികസിത രാജ്യങ്ങളോടാണ്. ഏതായാലും ഈ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് മനോരമയിൽ വന്ന വാർത്ത ഒന്ന് നോക്കാം. കേരളത്തെ പോലെ ഇന്ത്യ പുരോഗമിച്ചെങ്കിൽ. കൊച്ചി. കേരളത്തിൻ്റേത് ആഗോള നിലവാരത്തിലുള്ള മനുഷ്യശേഷി വികസന സൂചികകളാണ്. ഏറെക്കുറെ വികസിത രാജ്യങ്ങൾക്ക് സമാനം. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ കഴിയുന്നതാണ് കേരളത്തിൻ്റെ നേട്ടങ്ങൾ. ഏതൊരു സമ്പദ്ഘടനയുടെയും പുരോഗതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ നിർണായകമാണ്. കേരള മാതൃകയിൽ ഇന്ത്യ പൊതുവെ ഈ ഘടകങ്ങൾ പുരോഗതി പ്രാപിച്ചിരുന്നെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ച അതിവേഗത്തിലാകുമായിരുന്നു. ധർമ്മകീർത്തി ജോഷി ബജറ്റ് പ്രഭാഷണം ആരംഭിച്ചതു തന്നെ കേരളത്തിൻ്റെ നേട്ടങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട്. മലയാളിയായ പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ കെ എൻ രാജിൻ്റെ ജന്മശതാബ്ദി വർഷമാണിത്. ഇന്ത്യയിൽ ആസൂത്രണ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് അദ്ദേഹമാണ്. ഡോക്ടർ വർഗീസ് കുര്യൻ്റെ സംഭാവനകൾ എല്ലാവർക്കും അറിയാം. കല, സംസ്കാരം, അത്ലറ്റ്സ്, എവിടെയാണ് മലയാളിയുടെ സംഭാവനകളില്ലാത്തത്? സമ്പത്ത് സൃഷ്ടിക്കുന്നതിൽ മികവുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂരിൽ നിന്ന് അഞ്ച് ശതകോടീശ്വരന്മാരും എറണാകുളത്ത് നിന്ന് നാല് പേരുമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിൽ ഭൂരിപക്ഷവും വിദേശ മലയാളികളാണ്.
ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ നാണ്യത്തിൻ്റെ ഇരുപത് ശതമാനം ലഭിക്കുന്നത് കേരളത്തിനാണ്. അതുവഴി രാജ്യത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് കമ്മി കുറക്കുന്നതിനും കേരളം പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വാർത്ത പ്രസിദ്ധീകരിച്ചോടെ മനോരമയെ ട്രോളിക്കൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. ഒരു ചെറിയ കയ്യബദ്ധം നാറ്റിക്കരുത് എന്നാണ് ഈ വാർത്ത പങ്കുവെച്ച് ഫേസ്ബുക്കിൽ ഒരാൾ കുറിച്ചത്. പ്രഭാഷണത്തിന് കൊണ്ടുവന്നയാൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന് മനോരമ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.